The ജേർണലിസ്റ്റിലേക്ക്. ഇരയായ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി പ്രാഥമികമായി വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വാർത്ത വരുന്ന സമയത്ത് പാലക്കാട് ജില്ലയിലെ കണ്ണാടി പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ യുവതി പരാതി നൽകിയെന്നും ഉടൻ അറസ്റ്റിന് സാധ്യതയെന്നും FIR register ചെയ്യുമെന്നും ഒക്കെയുള്ള വാർത്തകൾ വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA office പൂട്ടി മുങ്ങിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മുങ്ങിയെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ഒളിവിൽ പോയതിനു ശേഷം ഹൈക്കോടതി വഴി ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകി മുൻകൂർ ജാമ്യം എടുത്തതിന് ശേഷം പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുക, ഈ വിഷയത്തിൽ പരസ്യമായി നിലപാട് പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുക, അല്ലെങ്കിൽ മറ്റ് നടപടികൾ എന്താണോ അത് ചെയ്യുക. പ്രാഥമികമായി അറസ്റ്റിലാകാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളിലേക്ക് മാങ്കൂട്ടത്തിൽ കടന്നിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന സൂചനകളാണ് ലഭിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പേടിച്ച് മുങ്ങി എന്നൊക്കെയാണ് ഇതിനെ പലരും വിശേഷിപ്പിക്കുന്നതെങ്കിലും ഇത് സ്വാഭാവികമായ ഒരു നടപടിക്രമം മാത്രമാണ്. അതായത് ഏതെങ്കിലും ഒരു കേസിൽ ഒരു FIR വീഴുന്നു, അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടാൽ സകലരും ചെയ്യുന്ന ഒരു നടപടിക്രമമാണിത്. ചില നേതാക്കൾ നെഞ്ചുവേദന അഭിനയിച്ച് ആശുപത്രിയിൽ പോകും, ചില നേതാക്കൾ സംസ്ഥാനം വിട്ട് മംഗലാപുരത്തോ കർണാടകയിലോ ഒളിവിൽ കഴിയും, ചില ആളുകൾ ഇതുപോലെ എവിടേക്കെങ്കിലും മാറി നിന്ന് നിയമപരമായ സംരക്ഷണം കിട്ടാൻ വേണ്ടി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കാൻ വേണ്ടി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെ ഒളിവിൽ കഴിയാൻ വേണ്ടി ശ്രമിക്കും. ഇത് സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇതിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വേർഷനാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി നേരിട്ട് പരാതി കൊടുത്തതോടെ ഉറപ്പിച്ചൊരു കാര്യം പറയാം, രാഹുലിനെ ഇതുവരെ പിന്തുണച്ചിരുന്ന സകലർക്കും അതൊരു തിരിച്ചടി തന്നെയാണ്. കാരണം ഇത്രയും കാലം എല്ലാവരും പറഞ്ഞിരുന്നത്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചിരുന്ന ആളുകൾ ഉയർത്തിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഇര രംഗത്ത് വന്നിട്ടില്ലല്ലോ, ഇരയുടെ പരാതിയില്ലല്ലോ എന്നായിരുന്നു. എന്തായാലും ആ പ്രശ്നം ഇതോടുകൂടി പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഇര വളരെ ക്ഷീണിതയായിരുന്നു, അവശയായിരുന്നു, അവർ തലകറങ്ങി വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. 3 പേജ് വരുന്ന എഴുതി തയ്യാറാക്കിയ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു. നിരവധി ഡിജിറ്റൽ തെളിവുകൾ, സെൻസർ ചെയ്ത ഭാഗങ്ങൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയാണ്, കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കാൻ ഉതകുന്ന ഡിജിറ്റൽ തെളിവുകളുടെ ഭാഗം മാത്രം മുഖ്യമന്ത്രിക്ക് കൈമാറുന്നു. അദ്ദേഹം ഉടൻ തന്നെ ക്രൈംബ്രാഞ്ച് ADGPയെ വിളിച്ചു വരുത്തി ഇത് കൈമാറുന്നു. ഒരുപക്ഷെ ക്രൈംബ്രാഞ്ച് ആയിരിക്കും ഇനി ആ കേസിൽ അന്വേഷണം തുടരുക, അല്ലെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ വേറൊരു FIR ഇട്ട് വേറൊരു ടീം ഈ നിർബന്ധിത ഗർഭഛിദ്രവും ലൈംഗിക പീഡനവും അടക്കമുള്ള പരാതി സെപ്പറേറ്റ് ആയിട്ട് പ്രത്യേകമായി അന്വേഷിക്കാൻ സാധ്യതയുണ്ട്. ക്രൈംബ്രാഞ്ച് ഇപ്പോഴിട്ടിരിക്കുന്ന FIR പറയുന്നത് യുവതികളെ പിന്തുടർന്ന് നിരന്തരമായി ശല്യം ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള പരാതിയാണ്, കുറെ കൂടി കടുത്ത വകുപ്പുകൾ ചുമത്താൻ കഴിയുന്ന പരാതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പുതിയൊരു കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും രാഹുലിനെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാവുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഇപ്പോഴാണ് അറസ്റ്റിലാകുന്നതെങ്കിൽ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കും, ഒരു സംശയവും വേണ്ട, നേരെ ജയിലിലേക്ക് വിടും.
ഡിമാൻഡ് ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമൊന്നും വേണ്ട. നിയമപരമായി കോടതിയിൽ പിന്നീട് എന്ത് സംഭവിക്കുമെന്നുള്ളത് കോടതി വ്യവഹാരങ്ങൾ ആരംഭിച്ചതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ തോതിൽ പ്രതിരോധത്തിലാകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നെഞ്ചത്തേക്ക് CPM-ഉം BJP-യും വ്യാപകമായ ആക്രമണം നടത്തുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിയിലായതോടെ കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെട്ടു. ഇത് കോൺഗ്രസിന്റെ തകർച്ചയുടെ തുടക്കമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുകയായിരുന്നു കോൺഗ്രസ്, സംരക്ഷണമൊരുക്കുകയായിരുന്നു കോൺഗ്രസ്. ആ കോൺഗ്രസിന് രാഹുലിനെതിരായി ഈ പരാതി വലിയ തിരിച്ചടിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ വാദത്തിനൊരു വലിയ പ്രശ്നമുണ്ട്. പ്രശാന്ത് ശിവനെ പോലെയൊക്കെയുള്ള നേതാക്കൾ കോൺഗ്രസ്സുകാരെ ചീത്ത വിളിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടൊക്കെ രംഗത്ത് വരുന്നുണ്ട്. BJP നേതാക്കളൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇതിനുള്ളൊരു യാഥാർത്ഥ്യം എന്താണെന്നറിയോ? രാഹുൽ അറസ്റ്റിലായാലും കോൺഗ്രസിനൊരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇന്നലെ കോൺഗ്രസിന്റെ സകല നേതാക്കളെയും ചാനലുകാർ കണ്ടിരുന്നു. K Muraleedharan, VD Satheesan, KC Venugopal, അങ്ങനെയുള്ള പല നേതാക്കളെയും മാധ്യമങ്ങൾ കണ്ടപ്പോൾ എല്ലാവരും പറയുന്നത് ഒറ്റ നിലപാടാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുണ്ട്. അതായത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് പുറത്താക്കി, അതുപോലെ തന്നെ പ്രാഥമികമായി കോൺഗ്രസ് അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതിനപ്പുറം കോൺഗ്രസ് നേതൃത്വം എന്താണ് ചെയ്യേണ്ടത് എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന നിലയിൽ UDF പ്രവർത്തകർക്കൊപ്പം നിൽക്കുന്നു, അവരുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അത് ഒരു കോൺഗ്രസ് നേതാവ് എന്ന നിലയിലല്ല രാഹുൽ പങ്കെടുക്കുന്നത് എന്ന് രാഹുൽ പറഞ്ഞു കഴിഞ്ഞു. തന്നെ ഒരു MLA എന്ന നിലയിൽ വിജയിപ്പിച്ചവർക്ക് വേണ്ടിയാണ് താൻ തിരിച്ച് സഹായിക്കാൻ ചെല്ലുന്നത്. അത് MLA എന്ന നിലയിൽ താൻ അവിടെ ചെല്ലുകയാണ്. തനിക്കുള്ള ജനപ്രീതി UDF-ന് വേണ്ടി താൻ വിനിയോഗിക്കുകയാണെന്നാണ് രാഹുൽ പറഞ്ഞത്. അല്ലാതെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം താൻ ഇറങ്ങി എന്ന് രാഹുലും പറഞ്ഞിട്ടില്ല, നേതാക്കളും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സംരക്ഷിക്കുകയായിരുന്നു എന്ന വാദത്തിന് ഒരു പ്രസക്തിയുമില്ല. എന്നിട്ടും കോൺഗ്രസിനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പരമാവധി നാറ്റിക്കാനാണ് BJPയും CPM-ഉം സംഘടിതമായി ശ്രമിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, രാഹുലിനെതിരെ ഈ പരാതി വന്നതോടുകൂടി ശബരിമല സ്വർണ്ണപ്പാളി വിഷയം എന്നേക്കുമായി ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് പോയി. അത് കൃത്യമായി ഷാഫി പറമ്പിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലാണ് എന്നുള്ള ഒരു വാദം പൊതുവിലുണ്ട്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഷാഫി പറമ്പിലിനെ സമീപിച്ചപ്പോൾ, അതായത് ഈ ഇര പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ പരാതി കൊടുക്കാൻ സാധ്യതയുണ്ട്, എന്താണ് ഷാഫിയുടെ നിലപാട് എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ കൃത്യമായി ഷാഫി അതിന് മറുപടി പറഞ്ഞിട്ട് അത് നമുക്കൊന്ന് കാണാം.
ആ കാര്യത്തിൽ പാർട്ടി ചെയ്യേണ്ട കാര്യം പിന്നെ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ പാർട്ടി എന്തെങ്കിലും പറയേണ്ടതോ ചെയ്യേണ്ടതോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി ആലോചിച്ച് പറയും. ആ വിഷയത്തിൽ അതിൽ കൂടുതലൊരു പ്രതികരണത്തിന് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അതിൽ കൂടുതലൊരു പ്രതികരണത്തിന് ആ വിഷയത്തിൽ ഞാൻ നിൽക്കുന്നില്ല. കാരണം മറ്റനേകം ഗുരുതരമായ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഈ പറയുന്ന പ്രതികരണങ്ങളിൽ വാർത്തയുടെ സ്പേസും മാറിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
ഇല്ല, ആ പ്രാധാന്യം കോൺഗ്രസ് പാർട്ടി കാണിച്ച പ്രാധാന്യമൊന്നും വേറെ പാർട്ടികളൊന്നും അത്തരം കാര്യങ്ങൾ കാണിച്ചിട്ടില്ല. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ വിഷയത്തിൽ ഞാൻ ഇന്നലെ പറഞ്ഞതിലും കൂടുതൽ ഒരു വരിയും ഞാൻ ഇപ്പോൾ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
നോക്കുക, മാധ്യമങ്ങളോട് വളരെ കൃത്യമായി ഷാഫി പറമ്പിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതാണ് ഇതിൽ പറയാനുള്ളൂ, ഇതിൽ കൂടുതൽ കാര്യമായിട്ടൊന്നും പറയാനില്ല. എന്താണ് കാരണം? ഒരു പാർട്ടിയും തങ്ങളുടെ അംഗമായിട്ടുള്ള തങ്ങളുടെ നേതാവായിട്ടുള്ള ഒരാൾക്കെതിരെ ഇത്തരത്തിലൊരു പരാതി, അതും ഈ യുവതി എഴുതി തയ്യാറാക്കി മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആ മൊഴി പുറത്തു വന്നപ്പോൾ തന്നെ, ചാനലുകളിലൂടെ ഓഡിയോ സംപ്രേഷണം പുറത്തു വന്നപ്പോൾ തന്നെ ശക്തമായ നടപടി സ്വീകരിച്ച പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇതുപോലൊരു നടപടി വേറൊരു പാർട്ടിയും കേരളത്തിൽ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ള നേതാക്കൾക്കെതിരെ സ്വീകരിച്ചിട്ടില്ല. സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക ആരോപണ പരാതി വന്ന സമയത്ത് അല്ലെങ്കിൽ പീഡന പരാതി വന്ന സമയത്ത് അദ്ദേഹത്തെ അവിടുത്തെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുകയാണ് BJP ചെയ്തത്. ഇപ്പോഴും അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ആ വിഷയത്തിൽ അന്വേഷണം പോലും BJP നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ നിരവധി CPM നേതാക്കൾക്കെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ വന്നപ്പോൾ ആ സമയങ്ങളിലൊക്കെ പാർട്ടി കമ്മീഷൻ അന്വേഷിച്ച് തീവ്രത രേഖപ്പെടുത്തലായിരുന്നു. അതിനിടയിൽ വൈശാഖൻ എന്ന് പറയുന്ന തൃശ്ശൂരിലെ ഒരു CPM നേതാവിനെ ഇത്തരത്തിൽ മാറ്റി നിർത്തിയിട്ട് പിന്നീട് തിരിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ വളരെ മാതൃകാപരമായി കോൺഗ്രസ് ഇവിടെ ഇടപെടുന്നത് ജനങ്ങൾക്കറിയാം. എന്ന് മാത്രമല്ല, രാഹുലിനെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വേട്ടയാടുകയാണ് എന്ന ഒരു വാദം മറുവശത്ത് കോൺഗ്രസിന്റെ ഭാഗത്തല്ല, പൊതുജനങ്ങൾക്കിടയിൽ സജീവമായിട്ടുണ്ട്. അതും കോൺഗ്രസിന് ഗുണകരമാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായാലും അതൊന്നും കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ബാധിക്കില്ല എന്ന് തന്നെയാണ് ഷാഫി പറമ്പിലും പറഞ്ഞു വെക്കുന്നത്. കാരണം അത് വ്യക്തിപരമായ ബന്ധത്തിന്റെ പേരിലുള്ള ഒരു വിഷയമാണ്. അതൊരിക്കലും പാർട്ടിക്കുള്ളിൽ നടന്നൊരു വിഷയമല്ല, പാർട്ടി പ്രവർത്തകരും നേതാക്കളും തമ്മിലുള്ളൊരു വിഷയമല്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റൊരു ഇൻഡിവിജ്വലും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിനിടയിൽ വന്ന പ്രശ്നമാണ്. അതിൽ പാർട്ടി ഒരു ഘടകമേ അല്ല എന്ന് മാത്രമല്ല, രാഹുലിനെ തുടക്കം മുതൽ തന്നെ മാറ്റി നിർത്തുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ശിക്ഷാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായി ഷാഫി പറമ്പിൽ ഇപ്പോൾ പറയുന്നു, നിർണായകമായ ഒരു നീക്കം ഷാഫിയുടെ ഭാഗത്ത് നിന്ന്, ഷാഫി പറമ്പിൽ അടക്കം നേതൃത്വവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഈ വിഷയത്തിൽ നമ്മൾ ഇടപെടേണ്ട, അത് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് രാഹുൽ നോക്കിക്കോളുമെന്നാണ്. അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കിട്ടി എന്നത് ശരിയാണ്. പക്ഷേ തെളിവുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വിഷയം ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട് രാഷ്ട്രീയ എതിരാളികൾക്ക്. അത് കോൺഗ്രസിന് കുതിപ്പാകാനും സാധ്യതയുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയം അത് കോൺഗ്രസിനെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ കോൺഗ്രസിനെ ഏതെങ്കിലും തരത്തിൽ തകരുന്നതിനോ കോൺഗ്രസിന്റെ ജനപ്രീതി ഇല്ലാതാക്കുന്നതിനോ കോൺഗ്രസിന്റെ കുതിപ്പില്ലാതാക്കുന്നതിനോ കാരണമാകുമെന്ന വാദത്തോട് യോജിക്കാൻ കഴിയില്ല.